നിങ്ങൾ ഒൻപത് മാസം കഴിഞ്ഞ് ഇരിക്കുകയാണോ? എന്നാൽ ഉടനെ തന്നെ പ്രസവം നടക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതിനു മുൻപ് ചില ലക്ഷണങ്ങൾ ശരീരം കാണിക്കുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. മിക്കവാറും എല്ലാ ഗർഭിണികൾക്കും പ്രസവത്തെക്കുറിച്ചും പ്രസവ വേദനയെക്കുറിച്ചും അസ്വസ്ഥത തോന്നുന്നു. ഇത് ആദ്യമായാലും രണ്ടാമത്തേതായാലും. എന്നിരുന്നാലും നിങ്ങൾ ആദ്യമായി ഒരു അമ്മയാണെങ്കിൽ പ്രസവവേദന എങ്ങനെ അനുഭവപ്പെടും, എത്ര സമയമെടുക്കും, അടയാളങ്ങൾ എങ്ങനെ അറിയാം എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടാവാം. ഇതിന് കൃത്യമായ ഉത്തരങ്ങളൊന്നുമില്ല. ഓരോ ജനനവും ഓരോ ഗർഭിണിയായ സ്ത്രീക്കും വ്യത്യസ്തമായി അനുഭവപ്പെടാം. എന്നാൽ നിങ്ങളുടെ പ്രസവം അടുത്തു എന്ന് സൂചിപ്പിക്കുന്ന ചില സാധാരണ അടയാളങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പ്രസവ വേദന ആരംഭിക്കുന്നത് ഗർഭപാത്രത്തിന്റെ സങ്കോചങ്ങളിലാണ്. സങ്കോചങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിടുന്നതിനും സെർവിക്സ് തുറക്കുന്നതിനും സഹായിക്കുന്നു. സാധാരണയായി ഗർഭാവസ്ഥയുടെ മുപ്പത്തി ഏഴ് ആഴ്ചയ്ക്കും നാൽപ്പത്തിരണ്ട് ആഴ്ചയ്ക്കും ഇടയിൽ പ്രസവം ആരംഭിക്കുന്നു. ഗർഭാവസ്ഥയുടെ മുപ്പത്തിയേഴ് ആഴ്ചകൾക്ക് മുമ്പ് ഇത് സംഭവിക്കുകയാണെങ്കിൽ അത് അകാല അല്ലെങ്കിൽ മാസം തികയാതെയാണ് കണക്കാക്കുന്നത്. എന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റായ പ്രസവവേദന ഉണ്ടാകാം. ഇത് ബ്രാക്സ്റ്റൺ ഹിക്സ് സങ്കോചങ്ങൾ എന്നും അറിയപ്പെടുന്നു. ഇത് നിങ്ങളുടെ രണ്ടാമത്തെ ത്രിമാസത്തിൽ സംഭവിക്കാൻ തുടങ്ങും. ഇവ ക്രമരഹിതമായ ഗർഭപാത്ര സങ്കോചങ്ങളാണ്. അവ തികച്ചും സാധാരണമാണ്. മാത്രമല്ല, നിങ്ങളുടെ ഗർഭകാലത്തിന്റെ മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ ഇത് കൂടുതലായി കണ്ടേക്കാം. നിങ്ങൾ നിശ്ചിത തീയതിയോട് അടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ ജനനത്തിനായി തയ്യാറാകുന്നതിന് മുൻപുള്ള ചില ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നിങ്ങളുടെ ആദ്യത്തെ ഗർഭത്തിന്റെ അവസാനത്തെ സമയത്തിലാണെങ്കിൽ പ്രസവം ആരംഭിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളുടെ അരക്കെട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങും. രണ്ടോ നാലോ ആഴ്ച മുമ്പ് ഇത് സംഭവിക്കാം. ഇത് സംഭവിക്കുമ്പോൾ കുഞ്ഞിന്റെ തല ഇപ്പോൾ നിങ്ങളുടെ മൂത്രസഞ്ചിയിലേക്ക് തള്ളിവിടുന്നതിനാൽ ഇടയ്ക്കിടെ ബാത്റൂമിൽ പോകണം എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടാവാം. അതിനാൽ ഇത്തരം ലക്ഷണങ്ങളെ അവഗണിക്കരുത്. നിങ്ങളുടെ നിശ്ചിത തീയതി അടുക്കുന്തോറും നിങ്ങളുടെ പുറകിലും ഞരമ്പിലും ചില തടസ്സങ്ങളും വേദനയും അനുഭവപ്പെടാം. നിങ്ങളുടെ പേശികളും സന്ധികളും ജനനത്തിനുള്ള തയ്യാറെടുപ്പിനായി വലിച്ചു നീട്ടുന്നതിനാലാണ് ഇത്. ഇത് കൂടാതെ നിങ്ങളുടെ സന്ധികൾ എല്ലാം തന്നെ അയഞ്ഞതായി നിങ്ങൾക്ക് തോന്നുന്നു. പ്രസവം ആരംഭിക്കുന്നതിന് മുമ്പ് സന്ധികൾക്ക് അല്പം അയവുള്ളതും കൂടുതൽ ശാന്തവും അനുഭവപ്പെടുന്നതായി നിങ്ങൾക്ക് തോന്നാം. നിങ്ങളുടെ കുഞ്ഞിന് വഴിയൊരുക്കാൻ നിങ്ങളുടെ പെൽവിക്സ് തുറക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. നിങ്ങളുടെ ഗർഭാശയത്തിലെ പേശികൾ മാത്രമല്ല, മലാശയത്തിലുള്ളവരും ജനനത്തിനുള്ള തയ്യാറെടുപ്പിന് തയ്യാറാവുന്നു. ഇത് വയറിളക്കത്തിന് കാരണമാകും. ഇത് പൂർണ്ണമായും സാധാരണമാണ്. പക്ഷേ ശരീരത്തിൽ നിർജ്ജലീകരണം നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പ്രസവം അടുക്കുന്തോറും പിങ്ക് നിറത്തിൽ കാണപ്പെടുന്ന വർദ്ധിച്ചതും അല്ലെങ്കിൽ കട്ടിയുള്ള യോനി ഡിസ്ചാർജ് നിങ്ങൾക്ക് കണ്ടേക്കാം. ഇതിനെ ബ്ലഡി ഷോ എന്ന് വിളിക്കുന്നു. ഇത് നിങ്ങളുടെ പ്രസവം അടുത്താണ് എന്നതിന്റെ സൂചനയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് കൂടുതൽ ശക്തവും പതിവ് സങ്കോചങ്ങളും അനുഭവപ്പെടാൻ തുടങ്ങും. ബ്രാക്സ്റ്റൺ ഹിക്സിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ സ്ഥാനങ്ങൾ മാറ്റിയാലും യഥാർത്ഥ സങ്കോചങ്ങൾ ഇല്ലാതാകില്ല. ശക്തമായ ആർത്തവ മലബന്ധം, ആമാശയ അസ്വസ്ഥത, അല്ലെങ്കിൽ വയറിലെ താഴ്ന്ന മർദ്ദം എന്നിവ ഇതിന് അനുഭവപ്പെടും. വേദന കാലുകളിലേക്ക് വരെ എത്തുന്നു. ഇതുകൂടാതെ നിങ്ങളിൽ വാട്ടർ ബ്രേക്കും സംഭവിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പ്രസവം അടുത്തെത്തി എന്നുള്ളത് തന്നെയാണ്. ഗർഭകാലത്തിന്റെ അവസാന ഘട്ടത്തിൽ ഓരോ ഗർഭിണിയും ശരീരത്തിലുണ്ടാവുന്ന പലവിധ വ്യത്യാസങ്ങൾ തിരിച്ചറിയാൻ വളരെ ശ്രദ്ധയോടെ കാത്തിരിക്കേണ്ടതാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.